ഹായ് ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ദേ നമ്മുടെ കുറേ കൂട്ടുകാർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. അതും വെറും മൂന്നേ മൂന്ന് സാധനം മാത്രം മതി. വളരാത്ത മുടി വളരാനും അതുപോലെ തന്നെ നരച്ച മുടിയുണ്ടെങ്കിൽ അതും കറുപ്പിക്കാനും ഒക്കെ ഉള്ള ഒരു സംഭവമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അത് എന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ജസ്റ്റ് ദേ ഈ ഒരു വെള്ളം മാത്രം മതി നമ്മൾ റെഡിയാക്കാൻ പോണത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ദേ ഇവിടെ എടുത്തിട്ടുണ്ട്. എന്താ സംഭവം നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണും. ഇതൊക്കെ നമ്മൾ കുറേ ജ്യൂസിലും ഷേക്കിലും അല്ലെങ്കിൽ വെറുതെ തന്നെ രാവിലെ വെറും വയറ്റിലൊക്കെ ദേ ഇതുപോലെ കുതിർത്ത് കഴിക്കാറുണ്ട് അല്ലേ? ഇത് വേറെ ഒന്നുമല്ല, നമ്മുടെ ചിയ സീഡ് തന്നെയാണ്. അപ്പോൾ ചിയ സീഡിൻ്റെ കാര്യങ്ങൾ ഞാൻ പറയേണ്ട ഇപ്പം മിക്കവർക്കൊക്കെ അറിയാം. പക്ഷേ ഈ ഒരു ചിയ സീഡ് നമ്മുടെ ഹെയറിന് വേണ്ടി എന്താ പറയണ്ടേ, ഒരു മാജിക് തന്നെ ചെയ്യുമെന്ന് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് നല്ല മീൻസ് നല്ല രീതിയിൽ ഹെയർ ഫോൾ ഉണ്ടെങ്കിലും ഈ ഒരു ചിയ സീഡ് നമ്മുടെ ഹെയർ പാക്കിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുവാണെങ്കിൽ ഇത് നമ്മുടെ സ്കാൽപ്പ് രീതിയിൽ ഡീപ്പായിട്ട് പെനട്രേറ്റ് ചെയ്തിട്ട് നമുക്ക് പുതിയ മുടി പൊട്ടിക്കിളുക്കാൻ വേണ്ടി ഇത് കുറേ കുറേ നമ്മളെ സഹായിക്കാൻ പറ്റും എന്നുള്ളൊരു ഈ ഒരു സംഭവം പ്രൂവനാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതേ നമ്മൾ എന്താ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഞാനിവിടെ രണ്ട് സ്പൂൺ ചിയ സീഡ് കുറച്ച് ഇളം ചൂടുവെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലോട്ട് നമ്മൾ ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്തതിന് ശേഷം ഇത് ദേ ഇതുപോലെ തിളപ്പിച്ച് ഒരു ജെൽ രൂപത്തിലാണ് ആക്കിയെടുക്കാൻ പോണേ. അല്ലെങ്കിൽ ഇതാ നിങ്ങൾക്ക് ഇത് ജെല്ലൊന്ന് അരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ഈ ജെൽ തണുത്തതിന് ശേഷം മിക്സിക്കകത്തിട്ട് നല്ലതായിട്ട് ഫൈനായിട്ട് അരിച്ചെടുക്കുക. അതിൻ്റെ ശേഷമാണ് നമ്മൾ ഈ ഒരു സംഭവത്തിലോട്ട് വേറെ രണ്ട് സാധനം കൂടെ ചേർക്കാൻ പോണേ. അപ്പോൾ അതേ നമ്മുടെ ജെല്ല് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി അടുത്തായിട്ട് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോണേ. നമുക്കൊക്കെ അറിയാം അത്രയും നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള അടുത്ത സാധനം എന്ന് വെച്ചാൽ ദേ നമ്മുടെ ഈ ഒരു നെല്ലിക്കയാണ്. അപ്പം നെല്ലിക്കയെ നമ്മൾ ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം മിക്സിക്കകത്തിട്ട് നല്ലതായിട്ട് ഇതിന് ജ്യൂസ് ഇങ്ങ് എടുക്കാൻ പോവാണേ. അപ്പം ഈ ഒരു സംഭവത്തിന് കൂടെ തന്നെ നമ്മൾ അടുത്തതായിട്ട് ചേർക്കാൻ പോണ അലോവേറയാണ്. അതും നമ്മൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള അലോവേറ തന്നെ എടുക്കുക. അപ്പോൾ അലോവേറയുടെ ഒരു ചെറിയ കഷ്ണം മാത്രം മതി. അപ്പോൾ അതാ ഈ ഒരു അലോവേറയും നെല്ലിക്കയും പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചാൽ കുറച്ച് ജെല്ലും കൂടെ ഒഴിച്ചിട്ട് ഞാൻ ദേ ഇത് രണ്ടും കൂടെ നല്ലതായിട്ട് ഫൈനായിട്ട് അരിച്ചെടുക്കാൻ പോവാണ്. അതിൻ്റെ ശേഷം നമുക്ക് കിട്ടണ ഈ ഒരു വെള്ളം തണുത്തതിൻ്റെ ശേഷം മാത്രമേ നമ്മൾ ഇതിലോട്ട് അലോവേറയും നെല്ലിക്കയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പം നമ്മുടെ ചിയ സീഡിൻ്റെ ജെല്ല് നല്ല രീതിയിൽ തണുത്ത് ഇതൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ മുടിയിലൊക്കെ നല്ലതായിട്ട് ഓയിലിംഗ് ഒക്കെ ചെയ്ത് ചെടയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിത് അപ്ലൈ ചെയ്യാം. പിന്നെ ഒരു അറ്റ്ലീസ്റ്റ് മുപ്പത് മിനിറ്റെങ്കിലും നമ്മളിത് നമ്മുടെ സ്കാൽപ്പിലൊക്കെ നല്ലതായിട്ട് തൂത്ത് പിടിപ്പിക്കുക. പിന്നെ കൂടിപ്പോയാൽ നാൽപ്പത് മിനിറ്റ് അത്രമാത്രം മതി. നിങ്ങൾക്ക് വീക്കെൻഡുള്ള ദിവസം ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ ഒരു ജെല്ല് റെഡിയാക്കി വെച്ചാൽ നിങ്ങൾക്ക് എന്താ പറയണ്ടേ, ഇപ്പം grey hair ഇല്ലാത്തവർക്കും അതുപോലെ തന്നെ നല്ല രീതിയിൽ നമുക്കൊരു നമ്മുടെ ഹെയറിന് നല്ല ഷൈനിങ്ങും ഒക്കെ കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പഴുത്ത പഴം ഉണ്ടെങ്കിൽ പഴുത്ത പഴവും അതുപോലെ തന്നെ ഈ ഒരു ജെല്ലും കുറച്ചെടുത്ത് മിക്സിക്കകത്ത് നല്ലതായിട്ട് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു മുടി, നല്ല സ്മൂത്ത് ടെക്സ്ചറുള്ള മുടി വേണമെങ്കിലും ഈ ഒരു ജെല്ല് മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ചിയ സീഡ് നമുക്ക് പല രീതിയിൽ പല പ്രോബ്ലംസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് നല്ല ഒരു ഫേസ് പാക്ക് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അത്രയും ഗുണമുണ്ട്. നമ്മൾ കഴിക്കണ പോലെ തന്നെ ഇത് നമ്മൾ ഇതിൻ്റെ ആപ്ലിക്കേഷനും അത്രയും അത്രയും നല്ല റിസൾട്ട് നമുക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു കുഞ്ഞൊരു വീഡിയോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലീസിനെ കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചേച്ചീനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം തീർച്ചയായിട്ടും നമ്മൾ വേഗം തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരുന്നതായിരിക്കും. അപ്പോൾ till then take care and bye bye.